കവിത ഐശ്വര്യ കേരളം കവി സി വി കുഞ്ഞുരാമൻ ഒരു ഭാഗത്തിൽ ഔന്നത്യം കലരും മലയാചലം മറുഭാഗത്തു ഗംഭീര പാരം ഭയങ്കരം അഹിതന്മാരെയും കാലവർഷക്കാറ്റിനെയും സമം തടുത്തു നിർത്തും സഹ്യാദ്രി മലയാള ഹിമാലയൻ പച്ചക്കാടുകളെ കൊണ്ടു പച്ചപ്പട്ടുപുതച്ചവൻ പൃഥ്വി പെണ്ണിൻ വിലാസങ്ങൾ വീക്ഷിച്ചു വിലസുന്നുവോ നെല്ലിൻ പാടങ്ങളിൽ കൂടി വളഞ്ഞൊഴുകുമാറുകൾ കേരളോർവിയൊടുക്കുന്ന പുടവക്കസവല്ലയോ ഉൽഭുല്ല പുഷ്പസൗരഭ്യ പരാഗങ്ങളണിഞ്ഞുടൻ മലയാദ്രിയയക്കുന്ന ചെറുകാറ്റെത്ര മോഹനൻ ചെറുകുംഭങ്ങളിൽ പൂർണ്ണമൃതത്തെ നിറച്ചഹോ ചുമന്നു നിൽക്കും കേരങ്ങൾ കാശ്വാസമരുളുന്നവൻ